നമസ്കാരം. ക്ഷേമ പെൻഷൻ വിഷയത്തിൽ സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് മൺചട്ടിയുമായി ഭിക്ഷയാചിക്കാനായി ഇറങ്ങിത്തിരിച്ച എൺപത്തിയേഴുകാരി ഇടുക്കി ഇരുന്നൂറ് ഏക്കർ സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ അടുത്ത ദിവസം തന്നെ സർക്കാർ മറുപടി നൽകണം. പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയരുതെന്നും ഏതെങ്കിലും ആഘോഷം സർക്കാർ വേണ്ട എന്ന് വയ്ക്കുന്നുണ്ടോ എന്നാണ് ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത്. മറിയക്കുട്ടി വി ഐ പി ആണെന്നും പെൻഷൻ നൽകാനായില്ലെങ്കിൽ മൂന്ന് മാസത്തെ ചിലവ് ഏറ്റെടുക്കണമെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശം നടത്തിയിട്ടുണ്ട്. അഞ്ചു മാസമായി വിധവാ പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറിയക്കുട്ടി ഹർജി നൽകിയത്. മരുന്നുൾപ്പെടെയുള്ള ആവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി ബുദ്ധിമുട്ടുകയാണ് താനെന്നും ഹർജിയിൽ മറിയക്കുട്ടി പറയുന്നുണ്ട്. ജൂലൈയിലെ പെൻഷനാണ് ഇതുവരെ ലഭിച്ചത്. മാസാമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് മരുന്നുൾപ്പെടെയുള്ള ആവശ്യ സാധനങ്ങൾ വാങ്ങിയിരുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണുള്ളത്. മൂന്ന് മക്കളാണുള്ളത്. അവർ പല സ്ഥലങ്ങളിലാണ് താമസം. പെൻഷൻ തുകയിൽ നിന്നാണ് തന്റെ ചിലവുകൾ നടന്നു പോന്നിരുന്നത്. പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിനായി ഇടപെടൽ വേണം, മറിയക്കുട്ടി ഹർജിയിൽ പറയുന്നു. നേരത്തെ സി പി എം മുഖപത്രമായ ദേശാഭിമാനിക്കെതിരെ മറിയക്കുട്ടി മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. Adimali first class judicial magistrate കോടതിയിലാണ് മറിയക്കുട്ടി മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നത്. നഷ്ടപരിഹാരവും പ്രചരണം നടത്തിയവർക്ക് ശിക്ഷയും നൽകണമെന്നായിരുന്നു കേസിൽ മറിയക്കുട്ടി ആവശ്യപ്പെട്ടിരുന്നത്. പത്തുപേരെ പ്രതി ചേർത്തായിരുന്നു കേസ് ഫയൽ ചെയ്തിരുന്നത്. ദേശാഭിമാനി ചീഫ് എഡിറ്ററും ന്യൂസ് എഡിറ്ററുമാണ് എതിർകക്ഷികൾ. നടപടിയിൽ നിന്ന് പിന്നോട്ടില്ല എന്നും മറിയക്കുട്ടി വ്യക്തമാക്കി. മറിയക്കുട്ടിക്ക് ഭൂമിയുണ്ട് എന്ന വ്യാജ വാർത്ത പ്രകടിപ്പിച്ച സി പി എം മുഖപത്രമായ ദേശാഭിമാനി രംഗത്തെത്തിയിരുന്നു. വാർത്തയുടെ ചുവട് പിടിച്ച് മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തിയുണ്ടെന്നായിരുന്നു ചില സി പി എം അനുകൂലികളുടെ പ്രചരണം. സ്വന്തമായി രണ്ട് വീടുണ്ടെന്നും അതിൽ ഒരു വീട് അയ്യായിരം രൂപയ്ക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ് എന്നും ഇതുകൂടാതെ ഒന്നര ഏക്കറോളം സ്ഥലമുണ്ടെന്നും ഇവരുടെ മക്കളും സഹോദരങ്ങളും ഉൾപ്പെടെയുള്ളവർ വിദേശത്താണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ വന്നതോടെ ഇത് ഇടത് സൈബർ പോരാളികൾ പ്രചരിപ്പിക്കാനും തുടങ്ങി. എന്നാൽ തന്റെ പേരിൽ ആകെയുണ്ടായിരുന്ന അഞ്ച് സെന്റ് സ്ഥലവും വീടും സുഖമില്ലാത്ത ഇളയ മകൾക്ക് മുൻപേ എഴുതി കൊടുത്തതാണെന്നും തന്റെ പേരിൽ ഒരു സെന്റ് ഭൂമി പോലുമില്ല എന്നും മറിയക്കുട്ടി വ്യക്തമാക്കി. മറിയക്കുട്ടിയുടെ പേരിൽ ഭൂമിയില്ലെന്ന് മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. മാസങ്ങളായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്നാണ് അടിമാലിയിൽ വയോധികരായ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും ഭിക്ഷയാചിച്ചത്. മരുന്നിനും ഉപജീവനത്തിനും വേണ്ടിയാണ് ഇവർ ഭിക്ഷയ്ക്കിറങ്ങിയത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.